എല്ലാവർക്കും സാഹിത്യവാരഫലത്തിലേക്ക് വീണ്ടും സ്വാഗതം. പ്രസിദ്ധീകരിച്ച ശേഷം 100 വർഷങ്ങൾ പിന്നിട്ടിട്ടും നമ്മുടെ നോവൽ സംബന്ധിയായ ചർച്ചകളിലും നവോത്ഥാന സംബന്ധിയായ ആലോചനകളിലും നിരന്തരം കടന്നുവരുന്ന ഒരു നോവലാണ് ഇന്ദുലേഖ. ഇന്ദുലേഖയുടെ കർത്താവെന്ന നിലയിലാണ് ഒയ്യാരത്ത് ചന്തുമേനോൻ നമ്മുടെ നിത്യാദരവിന് പാത്രമായിട്ടുള്ളത്. കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിൽ വലിയ പരിവർത്തനങ്ങൾക്ക് കാരണമായ 19-ാം നൂറ്റാണ്ടിൻ്റെ നവോത്ഥാന തരംഗം തൻ്റെ എഴുത്തിലേക്ക് സ്വാംശീകരിച്ച യുഗപ്രഭാവനായ എഴുത്തുകാരനായിരുന്നു ഒ ചന്തുമേനോൻ. അദ്ദേഹത്തിൻ്റെ ഇന്ദുലേഖ എന്ന നോവൽ പ്രസിദ്ധീകൃതമായതോടെ പാശ്ചാത്യ സമ്പ്രദായത്തിന് തികച്ചും ഇണങ്ങുന്ന നിലയിൽ നമ്മുടെ ഗദ്യസാഹിത്യത്തിൽ ലക്ഷണമൊത്ത ആദ്യത്തെ നോവൽ പിറവികൊള്ളുകയായിരുന്നു. അതിനു മുമ്പ് അപ്പു നെടുങ്ങാടിയുടെ കുന്ദലത പോലുള്ള നോവലുകൾ വെളിച്ചം കണ്ടിരുന്നു. എന്നാൽ ഇന്ദുലേഖയ്ക്ക് കൈവന്ന പ്രാധാന്യം, വിശേഷിച്ച് അക്കാലത്തെ സംബന്ധ വ്യവസ്ഥ അതിൻ്റെ വിമർശനാത്മകമായ വ്യവഹാരമെന്ന നിലയിൽ നായർ സമുദായത്തിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങൾ, പൊതുവെ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിലനിന്നിരുന്ന സ്ത്രീവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ, അതിനെയൊക്കെ ചോദ്യം ചെയ്ത നോവലായിരുന്നു ഇന്ദുലേഖ. പാരമ്പര്യത്തിൻ്റെയും നവീനതയുടെയും സംഘർഷം നമുക്ക് ആ നോവലിൽ കാണാം. എന്ന് മാത്രമല്ല, യാഥാസ്ഥിതികമായ ഒരു പക്ഷവും ഇംഗ്ലീഷ് നവോത്ഥാനത്തിൻ്റെ സംസ്കാരം ഏറ്റുവാങ്ങിയ പുതുതലമുറയും തമ്മിലുള്ള സംഘർഷത്തെ നിയമവ്യവഹാരത്തിൻ്റെയും അക്കാലത്ത് നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പരിചയപ്പെടുത്തി. അദ്ദേഹം എഴുതിയ ശാരദ എന്ന നോവൽ അപൂർണമായി നിലകൊള്ളുകയായിരുന്നു.
കേരളവർമ്മ വില്ലുകോയി തമ്പുരാൻ്റെ മയൂര സന്ദേശം എന്ന കൃതി ബാസൽ മിഷനിലൂടെ പ്രസിദ്ധീകരിക്കാൻ മുൻകൈയെടുത്തയാളും ഒ ചന്തുമേനോനായിരുന്നു. അദ്ദേഹം എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട ചില ലേഖനങ്ങൾ, നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങൾ ഒക്കെ ഏറെ ശ്രദ്ധേയമായിരുന്നു. അതുകൊണ്ട് ഒ ചന്തുമേനോൻ ഇന്ദുലേഖയുടെയും ശാരദയുടെയും കർത്താവെന്ന നിലയിൽ മാത്രമല്ല, മറിച്ച് നമ്മുടെ നോവലിൻ്റെ സംസ്കാരത്തിൽ, നമ്മുടെ ഗദ്യസാഹിത്യത്തിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിൽ പുതിയ ആശയങ്ങൾ ഉൽപ്പാദിപ്പിച്ച ആളെന്ന നിലയിലും കൂടിയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇന്ദുലേഖയും ചന്തുമേനോനും പരസ്പര പൂരകങ്ങളായ വ്യക്തിത്വങ്ങളായിരുന്നുവെന്നും സൂര്യനമ്പൂരിപ്പാടും പഞ്ചുമേനോനും ചിന്നനും മാധവനും അടക്കമുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അനശ്വരതയുടെ ലോകത്തിലേക്ക് ഒ ചന്തുമേനോൻ ഇന്ന് എത്തിച്ചേർന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായും വിമർശനാത്മകമായി ആ നോവലിനെ കാണേണ്ട ചില ഘടകങ്ങളുണ്ട്. ഇംഗ്ലീഷിനോടുള്ള നിലപാട്, നവോത്ഥാനത്തോടുള്ള നിലപാട്. എങ്കിലും ഒ ചന്തുമേനോൻ സമാരാധ്യനാണ്. അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ സ്മരിക്കുന്നു. ഇനി പ്രധാനപ്പെട്ട ഒരു കൃതിയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.